ക്രിസ്തുവിൻ്റെ സുവിശേഷം വിശ്വസ്തയോടും നിരന്തരമായും പ്രഘോഷണം ചെയ്യുവാൻ നമുക്ക് ലഭിച്ചിട്ടുള്ളതും തിരുസഭ എന്നും എവിടെയും അമൂല്യമായി കാത്തു സൂക്ഷിച്ചിരുന്നതും അനുവർത്തിച്ചിരുന്നതുമായ വിശ്വാസ സമ്പത്ത് സമ്പൂർണമായും അഭംഗുരമായും കാത്തു സൂക്ഷിക്കുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാകുന്ന തിരുസഭയെ പരിപോഷിപ്പിക്കുവാനും മെത്രാന്മാരുടെ സമൂഹവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയായ പരിശുദ്ധ പിതാവിൻ്റെ പരമാധികാരത്തിന് വിധേയമായി തിരുസഭയുമായി ഐക്യം പുലർത്തുവാനും അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
പത്രോസ് അപ്പോസ്തലൻ്റെ പിൻഗാമിയെ
സന്നദ്ധനാണ്.
അങ്ങയുടെ സഹപ്രവർത്തകരായ വൈദികരോടും ഡീക്കന്മാരോടും ഒന്നു ചേർന്ന് ഒരു വത്സല പിതാവായി ദൈവജനത്തെ പരിപാലിക്കാനും രക്ഷയുടെ മാർഗത്തിൽ നയിക്കാനും അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
ദരിദ്രരോടും പരജനങ്ങളോടും ആലംബഹീനരോടും സഹായമർഹിക്കുന്ന എല്ലാവരോടും കർത്താവിൻ്റെ നാമത്തിൽ കരുണയും സഹാനുഭൂതിയും പ്രദർശിപ്പിക്കുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
നല്ല ഇടയനായ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ അങ്ങ് ഒരു നല്ല ഇടയനെ പോലെ വഴിതെറ്റിപ്പോയ ആടുകളെ തേടി പിടിച്ച് ദിവ്യനാഥൻ്റെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
ജനങ്ങൾക്കു വേണ്ടി സർവശക്തനായ ദൈവത്തോട് അവിരാമം പ്രാർത്ഥിക്കുവാനും മഹാപുരോഹിതൻ്റെ കടമകൾ നിരാക്ഷേപം നിർവഹിക്കുവാനും അങ്ങ് സന്നദ്ധനാണോ?
ഞാൻ സന്നദ്ധനാണ്.
അങ്ങിൽ ദൈവം സമാരംഭിച്ച ഈ സത്കർമ്മം ദൈവം തന്നെ പൂർത്തിയാക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവേ, ദയാവാരിധിയായ ഞങ്ങളുടെ വത്സലതാത, സകലർക്കും ആശ്വാസമരുളുന്ന സർവേശ്വര, സ്വർഗീയ ഭവനത്തിൽ നിന്ന് അങ്ങയുടെ ഏറ്റവും നിസാര സൃഷ്ടികളെപ്പോലും കരുണയോടെ കടാക്ഷിക്കുകയും പ്രപഞ്ചവസ്തുക്കളെ സകലത്തെയും അവയ്ക്ക് അസ്തിത്വം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അങ്ങവയെ അറിയുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുസഭയിൽ അങ്ങ് ജീവദായകമായ നിയമങ്ങൾ അനുശാസിച്ച് അനുഗ്രഹിച്ചുവല്ലോ.
അബ്രഹാത്തിന്റെ സന്തതികളായി നീതിനിഷ്ഠമായ ഒരു ജനതയെ അങ്ങയുടെ തിരുസഭയെ ആദ്യം മുതൽക്കേ ഒരുക്കുകയും പൂർവനിർണയം ചെയ്ത് പ്രസ്തുത സഭയിൽ അങ്ങയുടെ വിശുദ്ധ ആലയത്തിൽ അഭംഗുരം ആരാധനാ ശുശ്രൂഷകൾ നടത്തത്തക്ക വിധം സഭയിൽ ശരിയായ മേലധികാരികളെയും പുരോഹിതന്മാരെയും അങ്ങ് കൽപ്പിച്ച് നിയമിക്കുവാനും അങ്ങനെ അങ്ങു തന്നെ തിരഞ്ഞെടുത്ത ശുശ്രൂഷകർ ലോകാരംഭം മുതൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും തിരുവുള്ളമായല്ലോ. പിതാവേ, അങ്ങിൽ നിന്ന് നിർഗളിക്കുന്ന ദിവ്യശക്തി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ദാസന്റെ മേൽ ചൊരിയണമേ. അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിനെ അങ്ങ് നൽകിയതും ക്രിസ്തുനാഥൻ അങ്ങേ തിരുനാമത്തിന്റെ അനശ്വര സ്തുതി മഹിമകൾക്കുള്ള പരിശുദ്ധ ആലയമായി തിരുസഭയെ ലോകമെങ്ങും പടുത്തുയർത്തിയ വിശുദ്ധ അപ്പോസ്തലന്മാർക്ക് കൽപ്പിച്ച് അരുളിയതുമായ പരിശുദ്ധാത്മാവിൻ്റെ പൂർണിമ ഇപ്പോൾ ഈ ദാസനും അങ്ങ് പ്രദാനം ചെയ്യണമേ. പിതാവേ, അങ്ങ് എല്ലാ ഹൃദയാന്തർഗതങ്ങളും അറിയുന്നുവല്ലോ. മെത്രാൻ പദവിയിലേക്ക് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദാസന്റെ ഹൃദയത്തെ ഉത്തേജിപ്പിക്കണമേ. ഇദ്ദേഹം രാവും പകലും അങ്ങേക്ക് സേവനമനുഷ്ഠിച്ചുകൊണ്ട് തന്റെ വിശുദ്ധ ജനത്തെ പരിപാലിക്കുവാനും മഹാപൗരോഹിത്യത്തിന്റെ കടമകൾ നിരാക്ഷേപം നിർവഹിക്കുവാനും ഞങ്ങളെ അങ്ങുമായി രഞ്ജിപ്പിക്കാനും വേണ്ട അനുഗ്രഹം അരുളണമേ. അങ്ങ് കൽപ്പിച്ചിട്ടുള്ളതുപോലെ മഹാപൗരോഹിത്യത്തിന്റെ പരിശുദ്ധ പൈതൃക ശക്തിയാൽ പാപങ്ങൾ പൊറുക്കുവാനുള്ള പരമാധികാരം ഈ ദാസന് അരുളേണമേ. ഇദ്ദേഹം തന്റെ ജനസമൂഹത്തെ സംബന്ധിച്ച ചുമതലകളുടെ നിർവഹണം അങ്ങയുടെ അഭീഷ്ടമനുസരിച്ച് നിവർത്തിക്കുവാനും അപ്പോസ്തലന്മാർക്ക് അങ്ങ് നൽകിയ അധികാരത്തിൽ എല്ലാ ബന്ധനങ്ങളും അഴിക്കുവാനും ഇടയാക്കണമേ. ഇദ്ദേഹത്തിന്റെ സൗമ്യതയും ഹൃദയശുദ്ധിയും അങ്ങയുടെ തിരുമുൻപിൽ ക്രിസ്തു വഴി അർപ്പിക്കപ്പെടുന്ന ഒരു തിരുമുൽക്കാഴ്ചയായി ഉയരുകയും അങ്ങേ പ്രസാദകരമായി ഭവിക്കുകയും ചെയ്യുമാറാകണമേ. അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ അങ്ങേക്ക് സ്തുതിയും പ്രതാപവും മഹത്വവും തിരുസഭയിൽ ഇന്നും എന്നേക്കും ഭവിക്കുമാറാകണമേ.
ക്രിസ്തുവിൻ്റെ പരമോന്നത പൗരോഹിത്യത്തിൽ അങ്ങയെ പങ്കാളിയാക്കിയ സർവേശ്വരൻ ഈ മൗലിക അഭിഷേക തൈലം അങ്ങയുടെ മേൽ പകരുമാറാകട്ടെ. അതുവഴി ആധ്യാത്മിക അനുഗ്രഹ സമൃദ്ധിയാൽ അങ്ങയെ ഫലപ്രദനാക്കുകയും ചെയ്യുമാറാകട്ടെ.
സുവിശേഷ ഗ്രന്ഥദാനം. സുവിശേഷ ഗ്രന്ഥദാന കർമ്മമാണ് ഇപ്പോൾ നടക്കുക. അപ്പോസ്തലന്റെ പ്രധാന കർത്തവ്യങ്ങളിലൊന്നാണ് സുവിശേഷ പ്രഘോഷണം. ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുഖ്യ കാർമ്മികൻ അഭിനവ സഹമെത്രാൻ മോൺസ് സഹമെത്രാൻ സെൽവരാജൻ ദാസന് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. യഥാർത്ഥ പ്രബോധന അധികാരത്താൽ മുന്നേറാൻ അഭിനവ മെത്രാന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സുവിശേഷ ഗ്രന്ഥം സ്വീകരിച്ചാലും തികഞ്ഞ ക്ഷമയോടും യഥാർത്ഥ പ്രബോധനത്തോടും കൂടെ അങ്ങ് ദൈവവചനം പ്രഘോഷിക്കുക.
അധികാര ചിഹ്നങ്ങൾ അണിയിക്കൽ. അധികാര ചിഹ്നങ്ങളായ മോതിരം, അംശമുടി, അധികാരദണ്ഡ് എന്നിവ അണിയിക്കുന്ന സമയമാണിപ്പോൾ. ഇവ തിരുസഭയിൽ ഒരു മെത്രാന്റെ വിവിധങ്ങളായ ഉത്തരവാദിത്വങ്ങളെയും അധികാരങ്ങളെയും സൂചിപ്പിക്കുന്ന പ്രതീകങ്ങളാണ്. മോതിരം തന്റെ മണവാളനായ ക്രിസ്തുവിനോട് വിശ്വസ്തയായിരിക്കുന്ന സഭയുമായുള്ള മെത്രാന്റെ ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് മോതിരം അണിയിക്കുന്നു.
വിശ്വസ്തതയുടെ അടയാളമായി ഈ മോതിരം അങ്ങ് സ്വീകരിച്ചാലും കറയില്ലാത്ത വിശ്വാസത്താൽ അലങ്കൃതയായ ദൈവവധുവായ തിരുസഭയെ പരമവിശ്വസ്തതയോടെ അതിനിർമ്മലയായി കാത്തു സൂക്ഷിക്കുക.
അംശമുടി മെത്രാൻ ക്രിസ്തുവിന്റെ മഹത്വ കിരീടത്തിന്റെ അവകാശിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അംശമുടി ധരിപ്പിക്കുന്നു.
ഈ അംശമുടി സ്വീകരിച്ചാലും. വിശുദ്ധിയുടെ പ്രഭ അങ്ങിൽ പ്രശോഭിക്കട്ടെ. ഉന്നതനായ ഇടയൻ പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്നിൽ നിന്ന് അനശ്വര മഹത്വത്തിൻ്റെ കിരീടം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകട്ടെ.
അധികാരദണ്ഡ് മെത്രാൻ തന്റെ അജഗണത്തിന്റെ കാവൽക്കാരനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അജഗണ പരിപാലന അധികാരദണ്ഡ് നൽകുന്നു.
അജപാലന ദൗത്യത്തിൻ്റെ ചിഹ്നമായ ഈ ദണ്ഡ് സ്വീകരിച്ചാലും പരിശുദ്ധാത്മാവ് അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന മുഴുവൻ അജഗണത്തിൻ്റെയും കാവൽക്കാരനായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സഭയെ അങ്ങ് വഴി നടത്തുക.
സമാധാന ചുംബനം. നവാഭിഷിക്തനായ സെൽവരാജൻ ദാസൻ മെത്രാനെ ഇപ്പോൾ മെത്രാന്മാരുടെ കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കുന്നു. അഭിഷിക്ത മെത്രാൻ അധികാരദണ്ഡ് മാറ്റിവെച്ച് മുഖ്യ കാർമ്മികനിൽ നിന്നും മറ്റെല്ലാ മെത്രാന്മാരിൽ നിന്നും സമാധാനാലിംഗനം സ്വീകരിക്കുന്നു. ഗായിക സംഘം സമാധാനാശംസാ ഗാനം ആലപിക്കുന്നു.
മെൽക്കീസേദെക്കിൻ പിന്തുടർച്ചയായി നീയെന്നും നിത്യപുരോഹിതൻ.
മെൽക്കീസേദെക്കിൻ പിന്തുടർച്ചയായി നീയെന്നും നിത്യപുരോഹിതൻ.
തൈലത്താൽ ദൈവം പവിത്രനാക്കി, ആത്മാവിൻ തിരു അഭിഷേകം നൽകി.
വിശുദ്ധ തൈലത്താൽ ദൈവം പവിത്രനാക്കി, ആത്മാവിൻ തിരുഅഭിഷേകം നൽകി.
ക്രിസ്തുവിൻ ദൗത്യം എന്നും തുടരുവാൻ ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി ഗീതം പാടിടാം. സ്നേഹത്തിൻ നറുമലരുകളേകി ആശ്ലേഷിച്ചിടാം. ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി ഗീതം പാടിടാം. സ്നേഹത്തിൻ നറുമലരുകളേകി ആശ്ലേഷിച്ചിടാം. ദൈവകൃപാവര സമൃദ്ധിയിൽ മേൽക്കുമേൽ വളരാം പ്രാർത്ഥനയേകിടാം.
ഇടയനായെന്നും ഞങ്ങളെ നയിക്കുക, തിരുവചനത്താൽ ഞങ്ങൾക്ക് പോഷണം നൽകുക, കൂദാശകളിൽ പരികർമ്മത്താൽ ശുദ്ധിയേകിടുക, മറ്റൊരു ക്രിസ്തുവായി ജീവിതം നയിക്കുക.
ഇടയനായെന്നും ഞങ്ങളെ നയിക്കുക,
നയിക്കുക,
തിരുവചനത്താൽ ഞങ്ങൾക്ക് പോഷണം നൽകുക, കൂദാശകളിൽ പരികർമ്മത്താൽ ശുദ്ധിയേകിടുക,
ശുദ്ധിയേകിടുക,
ക്രിസ്തുവായി ജീവിതം നയിക്കുക.
ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി തൻ ഗീതം പാടിടാം, സ്നേഹത്തിൻ നറുമലരുകളേകി ആശ്ലേഷിച്ചിടാം. ആനന്ദത്താൽ ആഹ്ലാദത്താൽ നന്ദി തൻ ഗീതം പാടിടാം, സ്നേഹത്തിൻ നറുമലരുകളേകി ആശ്ലേഷിച്ചിടാം. ദൈവകൃപാവര സമൃദ്ധി മേൽക്കുമേൽ വളരാം, പ്രാർത്ഥനയേകിടാം.
കാഴ്ചവെപ്പ്.